ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം പ്രശ്നങ്ങൾ പറയാൻ ആരുമില്ല, മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനുണ്ട്. എനിക്ക് നിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും ഞാൻ നിങ്ങളോട് പുറത്തൊന്നിറങ്ങാനും ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനും പറയില്ല. കാരണം നിങ്ങളുടെ ഈ അവസ്ഥ ചെറിയൊരു കാറ്റഗറി ആളുകൾക്ക് മാത്രം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഇമോഷനാണ്. മറ്റുള്ളവർ നിങ്ങളെ ചിലപ്പോൾ പരിഹസിച്ചേക്കാം, മറ്റു ചിലപ്പോൾ ഒന്നും പറയേണ്ട എന്ന് വെച്ച് കടന്നുപോയേക്കാം. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഇത്ര ഇമോഷൻസ് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്പെഷ്യൽ ക്വാളിറ്റികൾ ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ കുറച്ച് എക്സ്ട്രാ ഇന്റലിജന്റ് ആയിരിക്കും, കുറച്ച് ഇമോഷണൽ ആയിരിക്കും, നിങ്ങൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വേറൊരു ലെവലായതുകൊണ്ടാണ് നിങ്ങൾ ഈ രീതിയിൽ ഒറ്റപ്പെടുന്നത്. ഇതിൻ്റെ സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾ ആരെയും കാണാൻ പോകേണ്ട ഒരാവശ്യവും ഇല്ല. എക്സ്ട്രോവേർട്ട് ആവാൻ ശ്രമിക്കുകയും വേണ്ട. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ചിന്തകൾ വരാനുള്ള ചില കാരണങ്ങളുണ്ട്. ഈ ഒറ്റപ്പെടലിന് കാരണമാകുന്ന ചില റീസൺസ് നിങ്ങൾക്കുണ്ടെന്നർത്ഥം. ആ കാരണങ്ങളിലേക്ക് വേണം ആദ്യം നമുക്ക് പോകാൻ. നിങ്ങളുടെ മനസ്സിൽ ആ കാരണം ഇങ്ങനെ കിടന്ന് ഓവർ തോട്ട്സായി മാറുകയാണ്. എന്താണ് എൻ്റെ ചിന്തയുടെ കാരണമെന്ന് കൃത്യമായ അറിവില്ലാത്തതാണ് നിങ്ങളെ ഓവറായി ചിന്തിക്കാൻ കാരണമാക്കുന്നത്. ഒരുപക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നവയായിരിക്കും. ഒന്നല്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവാം. അതൊന്നും വലിയ കാര്യമുള്ളതല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റഡായി നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് താലോലിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ബ്രെയിനിന് 24 മണിക്കൂറും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബ്രെയിനിന് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ. കാരണം എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കിട്ടിയാലേ ബ്രെയിൻ ഒരു കാര്യത്തിനു വേണ്ടി പ്രവർത്തിക്കൂ. ഇവിടെ എന്താണ് പ്രശ്നമെന്നോ അതിനെന്ത് പരിഹാരം നിർദ്ദേശിക്കണമെന്നോ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ബ്രെയിൻ അത്തരം ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതിൽ കംഫോർട്ടായിരിക്കും. ഈ അവസ്ഥയിലിരിക്കുന്നവർ എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളൊരു മാറ്റം ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പേപ്പറും പേനയും എടുത്ത് നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ ഏതെല്ലാമാണെന്ന് എഴുതാൻ തുടങ്ങണം. എങ്ങനെയാണെന്നോ? ഒരു ചിന്ത വന്നത് എഴുതിയതിൻ്റെ അടുത്ത് അതിനുള്ള സൊല്യൂഷൻ എഴുതാൻ അല്പ സ്ഥലം ഇട്ടിട്ട് വേണം അടുത്തത് എഴുതാൻ. ചിലപ്പോൾ ഇതാരോടും പറയാൻ പറ്റാത്ത ഒരു പ്രശ്നമായിരിക്കാം. എൻ്റെ ഹെൽത്ത് എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ എന്നെ ആളുകൾ എന്താ ഇങ്ങനെ പറ്റിക്കുന്നത്, എന്നെ എന്താ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്. ഈ രീതിയിൽ ചിന്തയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും സൊല്യൂഷനുള്ള സ്പേസ് ഇട്ട് എഴുതി വെക്കുക. ഒന്ന് എഴുതി കഴിയുമ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിൻ്റെ പകുതി ഭാരം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതായത് എന്നെ കേൾക്കാൻ ആരുമില്ലെങ്കിലും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പുറത്താക്കിയിട്ടുണ്ട് എന്നൊരു തോന്നൽ തലച്ചോറിന് ലഭിക്കുന്നു. ഇനി നമ്മൾ ഉടനെ പരിഹാരം എഴുതാൻ നിൽക്കരുത്. നമ്മുടെ ബ്രെയിനിന് ഒരു ടൈം ഗ്യാപ്പ് കൊടുക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന എന്തും നിങ്ങൾ പേപ്പറിൽ എഴുതുക. മറ്റുള്ളവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തമാശയോ അല്ലെങ്കിൽ കളിയാക്കാനൊരു കാരണമോ ഒക്കെ ആവാം. എന്നാൽ നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾക്ക് അത് മുമ്പോട്ട് കുതിക്കാൻ തടസ്സം നിൽക്കുന്ന ഒരു പാറയാണ്.
പുറത്തിറങ്ങി സംസാരിക്കാൻ ഉള്ളിൽ ഭയക്കുന്നവരുണ്ട്. കാണാൻ മോശമാണെന്ന ചിന്ത അമിതമായി ഉള്ളവരുണ്ട്. ഞാൻ എന്ത് ചെയ്താലും ശരിയായി വരില്ല എന്ന ചിന്തയിൽ ഉരുകുന്നവരുമുണ്ട്. ഇത്തരം കൺഫ്യൂഷൻ ആക്കുന്ന ചിന്തകളില്ലേ ദിവസവും ശല്യപ്പെടുത്തുന്നവ, അതെല്ലാം എഴുതി വെക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു കടന്ന ഈ പ്രശ്നങ്ങളെ ഒന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിനിന് മനസ്സിലാകുന്നത് ഇത്രയും പ്രശ്നങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന്. ഇനി നമ്മുടെ ബ്രെയിൻ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ തയ്യാറായി മുമ്പോട്ട് വരും. നമ്മൾ പരിഹാരം എഴുതാൻ കൊടുത്തിട്ടുള്ള സ്പേസിനെ പറ്റിയാവും ഇനി ബ്രെയിൻ ചിന്തിക്കുക. കാരണം നമ്മുടെ മനസ്സിൽ നിന്ന് പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മൈൻഡ് ഫ്രീ ആയി. ഓട്ടോമാറ്റിക്കലി തലച്ചോർ പ്രവർത്തിക്കാൻ തുടങ്ങി. എഴുതി വെച്ച ചിന്തകൾ നോക്കി നിങ്ങളുടെ മൈൻഡും തലച്ചോറും പറയാൻ തുടങ്ങും, ഇത്രയും പ്രശ്നങ്ങളേ ഉള്ളൂ, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന്. 2-3 ദിവസം നിങ്ങൾ ഈ പേപ്പർ വായിച്ചു നോക്കുക. അതോടൊപ്പം പല പരിഹാര മാർഗങ്ങളും നമ്മുടെ തലച്ചോറിൽ വന്നുകൊണ്ടിരിക്കും. ഈ പ്രശ്നം മാറാൻ ഇന്ന ഇന്ന പരിഹാരങ്ങളുണ്ട് എന്ന് നമ്മുടെ മനസ്സിലൂടെ കടന്നു വരും. ഇങ്ങനെ കിട്ടുന്ന സൊല്യൂഷൻ നിങ്ങൾ പേപ്പറിൽ കൊടുത്തിട്ടുള്ള സ്പേസിൽ എഴുതാൻ തുടങ്ങണം. അപ്പോൾ തന്നെ നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ നല്ല ഇന്റലിജൻ്റ് ആയിട്ടുള്ള, ഇൻട്രോവേർട്ടായിട്ടുള്ള, പലരിൽ നിന്നും വ്യത്യസ്തരായിട്ടുള്ള, അത്യാവശ്യം ഇമോഷണലും ആയിട്ടുള്ള ഒരാളാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ഉദാഹരണത്തിന്, പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്ന സയൻറ്റിസ്റ്റുകൾ പോലും ഇങ്ങനെയുള്ള പല ഇമോഷനുകളിലൂടെ കടന്നുപോയ, ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോയ വളരെ ഇന്റലിജൻ്റായ വ്യക്തികളായതുകൊണ്ടാണ് അവർക്കും പലവിധ കാര്യങ്ങൾ ഗ്രഹിക്കാനും കണ്ടുപിടുത്തങ്ങൾ നടത്താനും സാധിച്ചത്. അവരും ഒരു നോർമലായിട്ടുള്ള ലൈഫല്ല നയിക്കുന്നത്. നിങ്ങളും ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നിങ്ങളും ഡിഫറൻ്റ് ആയത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരുപാട് കഴിവുണ്ട്. ഇത് നിങ്ങളൊന്ന് ആക്സെപ്റ്റ് ചെയ്യുക, സ്വയം ഒന്ന് മനസ്സിലാക്കി അംഗീകരിക്കുക. ഞാൻ കുറച്ച് ഡിഫറൻ്റായ രീതിയിലുള്ള ആളാണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നറിയുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന സത്യം അറിയുന്നിടത്ത് നിന്ന് നാം കോൺഫിഡൻ്റ് ആവും. ശാന്തമായ ക്ഷമയോടുകൂടിയുള്ള മനോഭാവമാണ് ആദ്യം വേണ്ടത്. അല്പം കൺഫ്യൂഷനിലിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ദിവസം നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞത് എന്ന് സ്വയം മനസ്സിലാക്കുക. നിങ്ങളോട് തന്നെ അത് പറയുക. ഇപ്പോൾ നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആയിട്ടുണ്ടല്ലോ, അതിന് വേണ്ട സൊല്യൂഷൻസ് അത് തന്നെ അന്വേഷിച്ചു തുടങ്ങും. അതേസമയം നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ഇമോഷൻസിനെ പുറന്തള്ളാൻ നാം പല മാർഗങ്ങളിലൂടെ ശ്രമിക്കണം. അതായത് ഒരു നാച്ചുറൽ വാക്കാകാം, അല്ലെങ്കിൽ ഒരു ബാഡ്മിൻ്റൺ കോർട്ട് സെറ്റ് ചെയ്ത് പ്രാക്ടീസ് തുടങ്ങാം. നിങ്ങളുടെ സ്വന്തം റൂമിലോ അല്ലെങ്കിൽ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഹോളിലോ ഒരു പാട്ടൊക്കെ വെച്ച് നന്നായി ഡാൻസ് ചെയ്യാം. അതായത് ഒന്ന് എനർജറ്റിക് ആവാൻ നിങ്ങളുടെ അടുത്ത് ചില സൊല്യൂഷൻസ് ഉണ്ട്. അത് നിങ്ങൾ നന്നായി ചെയ്യാൻ തുടങ്ങണം. അതോടെ ഇരുന്നുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾക്കൊരു ഡൈവേർഷൻ സംഭവിക്കും.
അത് നാം മനഃപൂർവ്വം ചെയ്യിപ്പിക്കുന്നതാണ്. ആരും ഇതൊന്നും നമുക്ക് വേണ്ടി ചെയ്തു തരില്ല. ഇത് നിങ്ങളുടെ കഴിവാണ്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ ആർട്ട്, ക്രാഫ്റ്റ് പോലുള്ള കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് മാറി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് ഒന്ന് ബിസി ആവാൻ നോക്കുക. അതെന്തു തന്നെ ആയാലും ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രസന്റ് അവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനിയുള്ളത് നല്ലൊരു കണക്ഷൻ ഉണ്ടാവുക എന്നതാണ്. ഒരുപാട് ആളുകളുമായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരാളെങ്കിലും നിങ്ങളെ അത്ര നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളുമായെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. ഒരുപക്ഷെ അത് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീടിനടുത്തുള്ള ഒരാളായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കും. നിങ്ങൾക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാൻ തോന്നുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് കാണാൻ തോന്നുമ്പോൾ ആ ആൾ അവൈലബിൾ ആയിരിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധം. ഒറ്റപ്പെടലിൽ നിന്നും ഒഴിവായി നിൽക്കാൻ നിങ്ങൾക്കിത് വളരെ അത്യാവശ്യമാണ്. അവരോട് പറയുക, നിങ്ങൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഒന്ന് കേട്ടിരുന്നാൽ മാത്രം മതിയെന്ന്. എന്നാലിവിടെ നിങ്ങൾ എല്ലാ പേഴ്സണൽ പ്രോബ്ലംസും പറയാൻ നിൽക്കണ്ട കേട്ടോ. അത്യാവശ്യം ഒരു റിലീഫ് കിട്ടാൻ ആവശ്യമായത് മാത്രം പറയുക. ഇനിയൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. ഇത് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടില്ല, നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയം അത് വലിയ വിലയുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. നന്നായി ഒരുങ്ങാം, ഒരു ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ പുതിയൊരു ഭാഷയോ തയ്യൽ, ഡ്രോയിങ് പോലുള്ളവയോ പഠിക്കാം. ഡെയിലി കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് പിന്നീട് യൂസ്ഫുൾ ആകുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് മനഃപൂർവ്വം നിങ്ങളെ ഇറക്കണം. പഠനം മാത്രമല്ല, കൃഷി പോലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാവുന്നതാണ്. നമ്മുടെ വളർച്ച നാം കാണുമ്പോൾ നമ്മളെ ഒറ്റപ്പെടലിൻ്റെ ചിന്തകളൊക്കെ പതിയെ മാറി വരാൻ തുടങ്ങും. ഇനി നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്നാണെങ്കിൽ അതുമാവാം. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡൊക്കെ മാറും. എനിക്ക് പറയാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊന്നും ഓർത്ത് ഇനി വിഷമിക്കരുത്. നിങ്ങൾ വളരെ പ്രത്യേകതകളുള്ള വളരെ കുറച്ച് ആളുകളുടെ ഒരു ഗ്രൂപ്പാണ്. ഒരു 100 ആളുകളെ എടുത്താൽ അതിൽ 15 അല്ലെങ്കിൽ 20 ആളുകൾ ഇങ്ങനെയുള്ളവരായിരിക്കും. അവർ വേറെ ലെവൽ തന്നെയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള അവസ്ഥയല്ല. ഇത് കുറച്ചുനാൾ കഴിയുമ്പോൾ നിങ്ങൾ വേറൊരവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു റെസ്റ്റിംഗ് പീരീഡ് ആണെന്ന് കരുതിയാൽ മതി. വളരെ ആക്റ്റീവ് ആകേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തനിയെ മാറിക്കൊള്ളും. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം.